Reliance Power, അന അനിൽ അംബാനിയുടെ കീഴിലുള്ള റിലയൻസ് പവറിനെ പറ്റിയാണ് അറിയേണ്ടത്. സ്റ്റോക്ക് നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് സ്റ്റോക്കിലൊരു മികച്ച രീതിയിലുള്ള ഒരു നേട്ടം കഴിഞ്ഞ കുറച്ച് മ- ദിവസങ്ങളിലായൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് റിലയൻസ് പവറിന്റെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു സ്റ്റോക്ക് നിലവിൽ മൂന്ന് ശതമാനത്തിന്റെ ഒരു നേട്ടമായിരുന്നു ലാസ്റ്റ് ട്രേഡിംഗ് ഡേയിൽ കാഴ്ചവെച്ചത്. അറുപത് എന്നുള്ളൊരു ലാസ്റ്റ് ട്രേഡർ പ്രൈസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്റ്റോക്കിനെ കുറിച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു മാസം തന്നെ ഓൾമോസ്റ്റ് ഒരു നാൽപ്പത്തഞ്ച് ശതമാനത്തിന്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, പല ഓർഡറുകളും കമ്പനിക്ക് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ലഭിച്ചതായിട്ടുള്ള വാർത്തകളും നമ്മൾ കേട്ടതാണ്. റിലയൻസ് പവറിൽ ഇനി എന്താണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്?
റിലയൻസ് പവറിന്റെ കേസിൽ it's a turn round company, and ഈ കമ്പനി ഒത്തിരി പ്രോബ്ലംസ് ആയിരുന്നു ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. ബട്ട് എസ്പെഷ്യലി നമുക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം ഈ സ്റ്റോക്ക് സ്റ്റഡി ചെയ്യുമ്പോഴേക്കും വളരെ ശക്തമായിട്ടൊരു ബൈങ് ഇൻട്രസ്റ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. Both long term and short term trend വളരെ ബുള്ളിഷായി മാറിയിട്ടുണ്ട്. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ the long position. പുതിയ ലോങ് പൊസിഷൻസ് കറക്ഷൻ നടക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം.